എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ഏഴാം ഘട്ടത്തിൽ നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും പണി തീർത്തിരിക്കുകയാണ് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്. ഒരൊറ്റ കത്തിലാണ് മോദിയെ പഞ്ചാബിൽ മൻമോഹൻ സിംഗ് പൂട്ടിക്കെട്ടിയത്. പൊതുപ്രസംഗത്തിന്റെ അന്തസ്സ് കളഞ്ഞ ആദ്യ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി എന്ന അതിരൂക്ഷ വിമർശനത്തോടെയാണ് മൻമോഹൻ സിംഗ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അവസാനം കുറിച്ചത്. ഇതോടെ പഞ്ചാബിൽ കെട്ടിവച്ച കാശ് തന്നെ ബി ജെ പി മറക്കേണ്ടി വരുമെന്ന ഒരവസ്ഥയിലാണ്. കർഷക സമരം കൊണ്ട് തിളച്ചുമറിയുന്ന സംസ്ഥാനങ്ങളാണ് പഞ്ചാബും ഹരിയാനയും. ഇതിൽ ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞു. പഞ്ചാബിലാകട്ടെ മുഴുവൻ സീറ്റിലേക്കും മറ്റന്നാൾ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. മാത്രമല്ല, യു പിയിലും ഹിമാചലിലും ബംഗാളിലും ബീഹാറിലുമടക്കം അമ്പത്തിയേഴോളം സീറ്റുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ് ഏഴാം ഘട്ടത്തിൽ. അതിനിടയിലാണ് നരേന്ദ്രമോദിയെ പൂർണ്ണമായും വരച്ചുകാട്ടിക്കൊണ്ട് മൻമോഹൻ സിംഗ് കത്തെഴുതിയത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ വിദ്വേഷ പ്രസംഗം പതിവാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയുള്ള അതിരൂക്ഷ വിമർശനവും കർഷക ദ്രോഹവുമാണ് ആ കത്തിൽ മുഴുവനുമായും ഉള്ളത്. പ്രധാനമായും ജൂൺ ഒന്നാം തീയതി നടക്കുന്ന അവസാനഘട്ട വോട്ടെടുപ്പിനൊരുങ്ങുന്ന പഞ്ചാബിലെ ജനങ്ങൾക്കുള്ള കത്തിലാണ് മൻമോഹൻ സിംഗ് എല്ലാം തുറന്നു പറഞ്ഞത്. മൻമോഹൻ സിംഗ് കത്തിലെഴുതിയത് ഇങ്ങനെയാണ്: ചില സമുദായങ്ങൾക്കും പ്രതിപക്ഷത്തിനുമെതിരെ വിദ്വേഷം നിറഞ്ഞതും മാന്യമല്ലാത്തതുമായ വാക്കുകൾ പ്രയോഗിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പദവിയുടെ അന്തസ്സ് കളഞ്ഞുകുളിച്ചു. വിദ്വേഷ പ്രസംഗങ്ങളുടെ ഏറ്റവും നികൃഷ്ടമായ രൂപത്തിലാണ് പ്രധാനമന്ത്രി മോദി മുഴുകിയിരിക്കുന്നത്. കർഷകരെ പച്ചയ്ക്ക് വഞ്ചിച്ച പ്രധാനമന്ത്രിയാണ് മോദി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്ന് വാഗ്ദാനം ചെയ്ത മോദിയുടെ കഴിഞ്ഞ പത്തു വർഷമായുള്ള നയങ്ങൾ കർഷകരുടെ വരുമാനം ഇല്ലാതാക്കുന്നതായിരുന്നു. കർഷകരുടെ പ്രതിമാസ വരുമാനത്തിന്റെ ദേശീയ ശരാശരി എന്ന് പറയുന്നത് പ്രതിദിനം ഇരുപത്തിയേഴ് രൂപ മാത്രമാണ് ഇപ്പോൾ. ഒരു കർഷകന്റെ ശരാശരി കടം ഇരുപത്തിയേഴായിരം രൂപയാണ്. ഇന്ധനത്തിൻ്റെയും വളത്തിൻ്റെയുമെല്ലാം ഉയർന്ന ചെലവും കാർഷിക ഉപര ഉപകരണങ്ങളുടെ ജി എസ് ടിയും കാർഷിക കയറ്റുമതി, ഇറക്കുമതി എന്നിവയിലെ വിചിത്ര തീരുമാനങ്ങളുമെല്ലാം കർഷക കുടുംബങ്ങളുടെ സമ്പാദ്യം നശിപ്പിക്കുകയും അവർ അരികുവൽക്കരിക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞു. കർഷക സമരത്തെ തുടർന്ന് എഴുന്നൂറ്റി അമ്പതോളം പേരാണ് മരിച്ചു വീണത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഈ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കുണ്ടായ പരിക്ക് സങ്കൽപ്പിക്കാനാവാത്തതിന് അപ്പുറമാണ്. നോട്ട് അസാധുവാക്കൽ ദുരന്തവും വികലമായ ജി എസ് ടിയും കോവിഡ് സമയത്തെ കെടുകാര്യസ്ഥതയുമെല്ലാം ദയനീയ സ്ഥിതിയിലേക്കാണ് ഈ രാജ്യത്തെ നയിച്ചതെന്നും മൻമോഹൻ സിംഗ് കത്തിൽ വ്യക്തമായി പറയുന്നു.
ഇതാണ് സത്യം. എന്നിട്ടും ഈ പ്രധാനമന്ത്രിയാണ് കർഷകരുടെ പേരിൽ മുതലക്കണ്ണീർ ഒഴുക്കുന്നത് എന്ന സത്യം തെരഞ്ഞെടുപ്പിന് തലേനാൾ മൻമോഹൻ സിംഗ് ഓർമ്മിപ്പിച്ചതോടെ മോദിയുടെ ആപ്പീസ് പൂട്ടിയിരിക്കുന്നു. കാരണം മൻമോഹൻ സിംഗ് എന്ന പ്രധാനമന്ത്രി കർഷകരുടെ കാണപ്പെട്ട ദൈവമാണ്. ഈ രാജ്യത്തെ മുഴുവൻ കർഷകരുടെയും കാർഷിക കടം എഴുതിത്തള്ളിയ പ്രധാനമന്ത്രി മറ്റൊരാൾ സമീപകാലത്തുണ്ടായിട്ടില്ല. കാർഷിക വിളകളുടെയും വിലകളുടെയും കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ട് പോലും കർഷകർക്ക് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുമില്ല. മാത്രവുമല്ല, അദ്ദേഹം ഒരു സിഖ് മതസ്ഥൻ കൂടിയാണ്. പഞ്ചാബിലെ വോട്ടർമാരെ സ്വാധീനിക്കാനും ബി ജെ പിയെയും മോദിയെയും ഒരു സംസ്ഥാനത്ത് നിന്ന് തന്നെ കെട്ടുകെട്ടിക്കാനും മൻമോഹൻ സിംഗിന് ഈ കത്തിലൂടെ ആയി എന്നതാണ് ഇതിൽ രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം.